ഇനി ചിന്തയിലേക്ക് പോകാം.
അതെ.
അപ്പോൾ ഒരു ചെറിയ ബൈറ്റ്, അതിൻ്റെ ഒരു ചെറിയൊരു ശബ്ദശകലം കേട്ടിട്ട് പെട്ടെന്ന് വരാം.
ഓക്കെ ഓക്കെ.
നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ആമസോണിന്റെയോ ഫ്ലിപ്കാർട്ടിന്റെയോ ഒരു ഉടമ വന്ന് വയനാട്ടിൽ വന്നിട്ട് ഒരു മുറി, ഒരു കടമുറി വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത്, ഒരു സ്കൂളിന്റെ മുറി ഞങ്ങൾ സ്പോൺസർ ചെയ്യാമെന്ന് പറയുന്നത്, അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവർക്ക് വാഹനങ്ങൾ സ്പോൺസർ ചെയ്ത് കൊടുത്തത്, അവരുടെ രക്ഷാപ്രവർത്തനത്തിന് ശേഷം വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്, ഫർണിച്ചർ കൊടുക്കാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ആമസോൺ ബ്രാൻഡ് വന്നത് നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും ഒരു ഫ്ലിപ്കാർട്ട് ബ്രാൻഡ് വന്നത് കണ്ടോ? ഇതിനൊന്നും നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ വിളി കേൾക്കാൻ ശത്രുവാണെങ്കിലും തൊട്ടടുത്തുള്ള പലചരക്ക് കച്ചവടക്കാരനെ ഉണ്ടാവത്തുള്ളൂ. പറ്റിന്റെ കാര്യത്തിൽ ചിലപ്പോൾ പുള്ളി അല്പം ദേഷ്യപ്പെടുമായിരിക്കും, പക്ഷേ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അതങ്ങ് പോവും. എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായ ഒന്ന് വിളിച്ചാൽ ആമസോണിലെ മുതലാളി വരത്തില്ല, അതവിടെ ഇരിക്കും. വിളിക്കുന്ന തൊട്ടപ്പുറത്തുള്ള പലചരക്ക് കടക്കാരനാണ്. ഞാൻ ആമസോണിനെ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ഈ ആഘോഷങ്ങൾ കൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റം ചെറുതല്ല.
ആ, എനിക്ക് തോന്നുന്നതൊരു ന്യൂസിൽ വന്നൊരു ബൈറ്റാണെന്നുള്ളതാണ്.
അതെ
അത് നമ്മൾ അവതാരകൻ അവിടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ പോയി അവിടുന്ന് റിപ്പോർട്ട് ചെയ്തൊരു ബൈറ്റാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ
അതിൽ പറയുന്ന കാര്യം വളരെ ശരിയാണെന്ന് തോന്നുന്നില്ലേ?
അതെ. നമ്മൾ ഒരു ഉപഭോക്തൃ, പൊതുവെ തന്നെ നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്.
അതെ അതെ.
പ്രൊഡ്യൂസ് ചെയ്യാൻ ഉണ്ടാക്കുക എന്നതിനേക്കാൾ കൂടുതൽ
വാങ് വാങ്ങ ഉപയോഗിക്കുന്ന
വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനം. ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കോവിഡ് കാലത്തിന് ശേഷം വളരെ സജീവമായി ഓൺലൈൻ മാർക്കറ്റ് വളരെ സജീവമാണ്.
ഓൺലൈൻ മാർക്കറ്റുകൾ. അതെ, ഉണ്ട്.
അതിനതിൻ്റെതായ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് പിന്നെ കുറച്ചുകൂടെ നല്ല സാ ഇത് നോക്കിയെടുക്കാനും നല്ല എളുപ്പത്തിൽ പിന്നെ വില കുറഞ്ഞ് കിട്ടാനൊക്കെ പറ്റും.
ക്വാളിറ്റിയും ആ
പക്ഷേ ഇവിടെ ഉന്നയിച്ചിട്ടുള്ളൊരു കൺസേൺ, ഒരു ഉന്നയിച്ചിട്ടുള്ളൊരു ഒരു വിഷയം അത് വളരെ ഒരു ശ്രദ്ധയുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ, ശരിയാണ്. ഉം.
ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രളയം വന്നു, അതിനുശേഷം വയനാട് വന്നു. ശരിക്കും വയനാട്ടിലെ ഈ ഒരു സംഭവം, ഈ ഒരു അപകടം ഉണ്ടായതിന് ശേഷം മനുഷ്യരെത്രമാത്രം പിന്നെ കൈയഴിഞ്ഞ് സഹായിക്കുന്നു എന്നുള്ളത് ഏത് ഗവൺമെൻറ് സംവിധാനങ്ങളായാലും അല്ലാത്ത സംവിധാനങ്ങളിലായാലും ഒക്കെ വലിയ രൂപത്തിലുള്ളൊരു ക്രൗഡ് ഫണ്ടിങ് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
അതെ അതെ. മറ്റ് സംഘടനകളായാലും. ഉം, ഓക്കെ. ഉം. അതെ
അപ്പം അതിലൊക്കെ പലപ്പോഴും ലക്ഷങ്ങളും കോടികളും പങ്കുവെക്കുന്നതിനേക്കാൾ കൂടുതൽ ആയിരങ്ങൾ ആയിരങ്ങൾ ചേർത്ത് വെച്ചാണ് ഈ സംഖ്യ ആകുന്നത് എന്നതാണ് ആ സംഖ്യയുടെ ഡിജിറ്റിൻ്റെ വലിപ്പത്തേക്കാൾ കൂടുതൽ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം.
അതെ അതെ. ഉം, ഉം, അതെ അതെ.
അപ്പോൾ ഇത് ആര് നൽകുന്നു എന്നത് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കച്ചവടക്കാരും ശമ്പളം കിട്ടുന്നവരുമാണ് അത് നൽകുന്നത്.
അതെ, ആളുകൾ തന്നെ, കച്ചവടക്കാരും മറ്റു ആളുകൾ. അതെ അതെ
അപ്പോൾ അവരെ നമ്മൾ പരിഗണിക്കുക എന്നത് ഇവർ ഇവർ കട തുറന്നു വെക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ്.
അതെ അതെ.
പലചരക്കായാലും ഇപ്പോൾ ടെക്സ്റ്റൈൽസ് മേഖലയിലൊക്കെ വലിയ ഒരു ഇടിവ് കോവിഡ് കാലത്തിന് ശേഷം അത്തരം ആളുകൾ അനുഭവിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ ലാഭങ്ങൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണീരൊപ്പാൻ ഇവരൊക്കെ ഉണ്ടാവുകയുള്ളൂ. നമ്മളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇത്തരം ആളുകൾക്ക് കൂടെ എത്തിച്ചു കൊടുക്കൽ നമ്മുടെ ഒരു സാമൂഹികമായൊരു ബാധ്യതയാണ്.
ബാധ്യത.
ഒരു ഒരു ജ്വരം ഒഴിവാക്കിയാൽ തന്നെ അതിലൊരു പരിധി വരെ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന്
അതെ. ആ, നമ്മൾ നമുക്ക് ആ അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന, നമുക്ക് വലിയ എന്തെങ്കിലും ആവശ്യം ഓൺലൈൻ മാത്രം ലഭ്യമാകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ രൂപം വാങ്ങുന്ന രൂപമുണ്ടെങ്കിൽ അത് നന്നാവുന്നു.
ഒന്ന് മിക്സ് ചെയ്യാൻ.
അത്യാവശ്യമുള്ള.
ചിലപ്പോൾ ചിലപ്പോൾ ചില ഈ ഈ ബൈക്കിൽ പറഞ്ഞതുപോലെ ഏഹ് പറ്റ് കൊടുക്കാൻ താമസിച്ച് ചിലപ്പോൾ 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 ഒന്ന് ഏഹ് ചൂടായി എന്ന് വരാം.
അതെ അതെ ചൂടായി അതെ അതെ അതെ.
പക്ഷെ ആ ചൂടായാലും അവിടെ തീരും. ആ ചൂടായ അതേ ആൾ തന്നെ ആയിരിക്കും നാളെ പിറ്റേന്ന് നമ്മൾ ഒന്ന് ഒന്ന് ആർത്ത് വിളിച്ചാൽ സഹായിക്കാൻ വരാനുണ്ടാവുക എന്നത്.
ഉം. കടം ചോദിച്ചായിട്ട് അതെ സഹായിക്കാനുണ്ട്. ഉം.
അപ്പോൾ അതൊരു ഏഹ് പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. അത് നമ്മൾ ഉൾക്കൊള്ളണമെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ പങ്കുവെക്കുകയാണ്.
ഉം.